മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അല്പം ഒരു അയവിന് ശേഷം ഇടുക്കിയിൽ വീണ്ടും മഴയ്ക്ക് ശക്തിയേറുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ആറ് ദിവസത്തെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി എഴുപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിലാകെ ലഭിച്ചത്. മെയ് പകുതിയോടെ തുടങ്ങിയ വേനൽ മഴ ആദ്യ ദിവസങ്ങളിൽ ജില്ലയിലാകമാനം ശക്തമായിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഇടവിട്ട് മഴ പെയ്തിരുന്നുവെങ്കിലും അല്പം ശക്തി കുറയുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ആറ് ദിവസങ്ങളിലും തുടർച്ചയായി പകൽമഴ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ആറ് ദിവസത്തെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി എഴുപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിലാകെ ലഭിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പീരുമേട് താലൂക്കിലാണ് കൂടുതൽ മഴ ലഭിച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ പീരുമേട് താലൂക്കിൽ പെയ്തു. തൊടുപുഴയിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. idukki താലൂക്കിൽ നൂറ്റി നാൽപ്പത് ദശാംശം രണ്ട് മില്ലിമീറ്ററും ദേവികുളം താലൂക്കിൽ എഴുപത്തിയഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയെത്തി. ഉടുമ്പൻചോല താലൂക്കിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. മുപ്പത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ മാത്രമാണ് ഇവിടെ ലഭിച്ചതും. ഇതിൽ രണ്ട് ദിവസം മഴ ലഭിച്ചതുമില്ല. വെള്ളിയാഴ്ചയാണ് കൂടുതൽ മഴ ലഭിച്ചത്. ജില്ലയിലാകെ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിലായിരുന്നു കൂടുതൽ മഴ ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി ആകെ ലഭിച്ചത് തൊണ്ണൂറ് മില്ലിമീറ്റർ മഴയാണ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാത്രിയിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. Idukki vision news, Kambammettu.